അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. എന്റെ ഹബീബികൾ എന്ന് കാണണേ എവിടെ നിങ്ങൾ? പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ചെങ്ങല്ലേരി പള്ളിപ്പട തൊട്ടടുത്ത് കിടക്കുന്ന വീടാണ്. പത്തര സെന്റ് സ്ഥലം, രണ്ടായിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റ്, കിടിലം വീട്, നാല് അടിച്ചാപ്പൊളി ബെഡ്റൂം, വലിയ വലിയ ബെഡ്റൂം. ഇൻഷാ അള്ളാ ഇതിന്റെയൊക്കെ റേറ്റിന് കേട്ടാണല്ലോ നിങ്ങൾ അപ്പൊ തന്നെ കായ് കൊണ്ട് കൊടുക്കും. കാരണം പുതിയ വീടാണ്. അപ്പൊ ഇൻഷാ അള്ളാ അതിന് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പൊ അതാണ് പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ടാറിംഗ് റോഡ് കേട്ടോ. ആ ടാറിംഗ് റോഡിൽ നിന്ന് നമുക്കൊരു അമ്പത് മീറ്റർ മണ്ണ് റോഡാണ്. അതായത് ഒരു വീട് കഴിഞ്ഞ് രണ്ടാമത്തെ വീട്. ഇതാണെങ്കിൽ റോഡ് ഒരു പതിനഞ്ചടി വീതിയുണ്ട്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. ഒരു പതിനാലടി പതിനഞ്ചടി വീതിയുണ്ട്. എല്ലാ വാഹനത്തിനും വരാം. ഇതാണ് നമ്മുടെ കോമ്പൗണ്ട്. പത്തര സെന്റ് സ്ഥലമാണ് കേട്ടോ. പത്തര സെന്റ് സ്ഥലം കേട്ടോ. അപ്പൊ ചുറ്റും നടന്നു നോക്കുക. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതിൽ വെള്ളത്തിന് സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇവിടെ വേണ്ട ഒരു ഓപ്പൺ കിണറുണ്ട്. ഇതെന്നാണ് ഇപ്പൊ വെള്ളം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സ്ഥലമല്ല, പക്ഷെ നമുക്ക് വെള്ളം എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കിണർ വേറെ കുഴിക്കാം, അല്ലെങ്കിൽ കുഴൽ കിണർ അടിക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. സൗകര്യങ്ങളുണ്ട്. വെള്ള സൗകര്യം യഥേഷ്ടമുള്ള ഏരിയയാണ് ഇവിടെ. നാലുപുറം വീടുകളുള്ള ഏരിയയും കൂടിയാണ്. അതും കൂടെ നിങ്ങൾ അറിയിക്കണം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് വേറൊരു കാര്യം പറയാനുള്ളത് എന്താ പറയുക, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്താണിത്. അതൊക്കെ ഞാൻ വ്യക്തമായിട്ട് മുകളിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ വ്യൂ മനസ്സിലാകൂ ഇൻഷാ അല്ലാ. അതാണോ ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ സ്ഥലമുണ്ട് കേട്ടാ. നമ്മുടെ വീടിൻ്റെ വാർപ്പ് കഴിഞ്ഞു, തേപ്പ് കഴിഞ്ഞു, വൈറ്റ് വാഷിങ് കഴിഞ്ഞു, വയറിങ് കഴിഞ്ഞു. ഇനി ബാക്കി വർക്കുകൾ ഇൻഷാ അല്ലാ അല്ലേ. ദാ ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്തടാ. ഇതുപോലെ തന്നെ ഈ സൈഡ് ഒന്ന് കാണിച്ചു കൊടുക്ക് കേട്ടോ. രണ്ട് നില സൂപ്പർ വീടാണ് കേട്ടോ. ഇവിടെ പുല്ലൊക്കെ ഉണ്ടാവുകൊണ്ടാണ് നമുക്ക് പൊന്ത കെട്ടി കിടക്കുന്ന മാതിരിയൊക്കെ തോന്നും. കാരണം എന്താ അറിയോ, ബാക്കിലേക്ക് സ്ഥലമുണ്ട്. ആ ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, എല്ലാ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്, എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്ക് കേട്ടോ. ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു കൊടുക്ക്. പത്തര സെന്റ് സ്ഥലമുണ്ട്. നല്ല സമചതുരമായിട്ടുള്ള സ്ഥലമാണ്. പത്തേകാല്, ആ പത്തേകാലാണ് കേട്ടോ. പത്തേകാലാണ്, പത്തേക്കാ സെന്റാണ്. ഇനിയിപ്പോ പത്തേകാലും പറയില്ല, പത്തേ ഞങ്ങളോട് പറയുള്ളൂ. കാരണം അളക്കുമ്പോ ചിലപ്പോഴേ കമ്മി വന്നിച്ചാ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ നമ്മൾ കണ്ടു, സ്ഥലം കണ്ടു അല്ലേ. നമുക്കിനി വീടിൻ്റെ ഉള്ളിൽ കാണണം, ബാക്കി കാര്യങ്ങളൊന്ന് നോക്കണം. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. ഇതാണ് സിറ്റ് ഔട്ട്. അത്യാവശ്യം സൗകര്യത്തോടു കൂടിയ നല്ലൊരു സിറ്റ് ഔട്ട് കേട്ടോ. കോൺക്രീറ്റ് ചെയ്തിരുന്നു ഇവിടെയൊക്കെ. ടൈൽസിന്റെ പണി ബാക്കിയുണ്ട്. ഇതാ സിറ്റിംഗ് ഹാള് കേട്ടോ. ഈ സിറ്റിംഗ് ഹാളാണ് അത്യാവശ്യം കേട്ടോ. ഇനി അവിടുന്ന് കയറിയ ഇവിടെ ഒരു ഹാള്, അതാണ് വലിയ ഹാള്. പിടിച്ചേക്കാളും വലുതാ മടയെ കിടക്കണ പറഞ്ഞ മാതിരിയാ. ആക്കാ വലിയ ഹാള്. ഒരറ്റം മുതൽ അറ്റം വരെ. ഏ കേട്ടോ, എത്ര വലിപ്പമാണ് ഈ ഹാള്.
കണ്ടോ? അപ്പൊ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് കെട്ടി വാർക്കണമെങ്കിൽ എത്ര പൈസ വരും? അത് തേപ്പ് കഴിഞ്ഞു, വയറിങ് കഴിഞ്ഞു, പ്ലംബിങ് കഴിഞ്ഞു ഏകദേശം കേട്ടോ. അപ്പൊ അതിനൊക്കെ എത്ര വരുന്നു കണക്കൂട്ടുക. ഇനി നമുക്ക് ടൈൽസിന്റെ പണി, ജനൽപ്പുളി, വാതിൽ കേട്ടോ, ഇത്ര പണികളെ ബാക്കിയുള്ളൂ. ഏ അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് നമുക്ക് ഇവിടെ ദാ അല്ലേ നല്ല വിശാലമായ രണ്ട് ബെഡ്റൂം, ഇപ്പുറത്തും ഇപ്പുറത്തും എസ് ആറും എമ്മീനും. അപ്പൊ അതിന്റെ ഭാഗത്ത് തന്നെ അറ്റാച്ച് ബാത്ത്, കോമൺ ബാത്റൂം കേട്ടോ. ബെഡ്റൂമിന്റെ വലിപ്പം കണ്ടില്ലേ? നല്ല വലിപ്പത്തോട് കൂടിയിട്ട് കണ്ടോ. ഇവിടെ ഈ ബെഡ്റൂമിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തൊട്ട് അതിൽ നമുക്കൊരു വീടുണ്ട് കണ്ടോ. ഇതിനോട് ചേർന്നൊരു വീട്, ഒരു ഹബീബിന്റെ വീട് ഇപ്പുറത്തുണ്ട്, അയൽവാസി. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് നാല് പുറം വീടുകളുള്ള ഏരിയയാണ്. ഒന്നും രണ്ടും വീടൊന്നല്ല ഉള്ളൂ കേട്ടോ. ഇതാ രണ്ടാമത്തെ ബെഡ്റൂം നോക്കിയാ കാണി, രണ്ടാമത്തെ ബെഡ്റൂമുകളുണ്ട് അല്ലേ? ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അപ്പൊ രണ്ട് ബെഡ്റൂം കണ്ടു, രണ്ട് ഹാള് കണ്ടു അല്ലേ? ഇനിയാണ് നമുക്ക് കാണാനുള്ളത് ബാക്കിയൊക്കെ. ഇനി ഒരു ബെഡ്റൂമും കൂടെ നമുക്ക് താഴത്തുണ്ട്. മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ. മൂന്നാമത്തെ ബെഡ്റൂം ഹായ്, അതോ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് കേട്ടോ. അറ്റാച്ച് ബാത്റൂം, മൂന്ന് ബെഡ്റൂമും നല്ല വലിയ ബെഡ്റൂമാണ്. രണ്ട് ഹാള് നല്ല വലിപ്പമുള്ള ഹാളാണ് കണ്ടില്ലേ? പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇതേ പോക്കിൽ നമുക്ക് ഇവിടുത്തെ കിച്ചണും കൂടിയും കാണണം കേട്ടോ. ഈ കിച്ചൺ കാണാം. കിച്ചൺ ഭാഗം ടൈൽസ് ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇവിടെ ടൈൽസും ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡോറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആയി സിങ്ക് കണ്ടില്ലേ നിങ്ങള്? ആയ കണ്ടാ ഇല്ലാണ്ട് ഈ വിലക്കൊക്കെ എവിടെ കിട്ടുക? കിട്ടൂല. ഇനി ഇതുമ്മ ഒരു അഞ്ചു ഉറുപ്പ ചെലവാക്കണം കേട്ടോ. സാധാ അടുപ്പ് അതും ഇവിടെ ഉണ്ട്. ഇതല്ലേ നിങ്ങള് വറക് വെച്ച് കത്തിക്കുന്ന അടുപ്പ് കണ്ടോ, സാധാ അടുപ്പ് ഇവിടെ ഉണ്ട് കണ്ടില്ലേ? അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവുക, അവിടെ എന്തൊക്കെയാ നോക്കുക അല്ല. അപ്പൊ താഴെ തന്നെ എല്ലാ സൗകര്യവും ഉണ്ട്, പക്ഷെ മുകളിൽ നമുക്ക് റൂമുണ്ട്. അപ്പൊ നല്ല കോണിയാണ് കേട്ടോ മേലേക്കിനെ കയറി കഴിഞ്ഞാൽ. ഇനി നമുക്ക് ടൈൽസിന്റെ വർക്ക് ബാക്കിയുണ്ട് കേട്ടോ, ഡോറിന്റെ വർക്ക് ബാക്കിയുണ്ട്, ടൈൽസിന്റെ വർക്ക് ബാക്കിയുണ്ട് അല്ലേ? എന്താന്ന് എൽ ഷേപ്പ്. നിങ്ങൾ മേലെ കയറി കഴിഞ്ഞാലേ ആ ഉണ്ടോ നോക്കിയോ? ആവൂ, ഈ ഭാഗത്ത് നമുക്ക് നല്ലൊരു ഹാള് കയറി ഇടുമ്പോ തന്നെ വിശാലമായ ഹാള്. മാത്രമല്ല മേലെ കണ്ടില്ല നിങ്ങൾ ഓടാ വെച്ചിക്കണ്, ചൂടെടുക്കൂല, അതിന് വേണ്ടിയിട്ടാണ്. നല്ല ഇരുമ്പിന്റെ കഴുക്കോല് കണ്ടോ, ഇരുമ്പിന്റെ എമ്പാരി പുതിയ മോഡൽ വീടാണ് കണ്ടില്ലേ? അപ്പൊ നമുക്ക് ആദ്യം ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഈ ഓപ്പൺ ടെറസ് കയറി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏരിയ മനസ്സിലായി കാണും കണ്ടോ. നാലുപുറം വീടുകളുള്ള ഏരിയ, നല്ല പച്ചപ്പുള്ള ഏരിയ, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം കണ്ടോ. ഹബീബികൾ കാണണം ബാക്ക് സൈഡ് കണ്ടില്ലേ? നല്ലൊരു ഊട്ടിയിലൊക്കെ പോയ മാതിരി ഏഹ് അതുപോലെയുള്ള നല്ല കാലാവസ്ഥയുള്ള വീട്. അവിടുന്ന് കാണിച്ചു കൊടുത്താ, അവിടെ നിന്നിട്ട് ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്തു കണ്ടോ. വെള്ള ടാങ്ക് വെക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ?
അപ്പൊ ഓപ്പൺ ടെറസ് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ദാ ഇവിടെ ഒരു ബാത്റൂം കേട്ടോ. അത് കാണിച്ചു കൊടുത്താവും വിശാലമായിട്ടുള്ള വലിയൊരു ബാത്റൂം കണ്ടില്ലേ? അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂം, മുകളിൽ നല്ല കാറ്റ് കിട്ടുന്നുണ്ട് ഇവിടെ കേട്ടാ. കേട്ടോ, देख लो भाई लोग, बहन लोग, इतना बड़ा घर है, दो हजार का ऊपर है स्क्वायर फीट, दो हजार बीस है. ഇരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ആണ് നമ്മുടെ വീട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റ് ആണ്. ദോ ഹജാർ കാ ഊപ്പർ, രണ്ടായിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റ്. பாருங்க, நம்ம அண்ணன் தம்பி யாராவது இருந்தால் பாருங்க. இது பாலக்காடு டிஸ்ட்ரிக்ட்ல மன்னார்காட்டில் இருக்கு. நல்ல வீடு, அருமையான வீடு, எல்லா இடத்த வீடு பாருங்க. பத்து சென்ட் இடம், பத்தேக்கா சென்ட் இடம். நோ വില ചോദിക്കുന്നത് വെറും മുപ്പത്തിയേഴ് ലക്ഷം, മുപ്പത്തിയേഴ് ലക്ഷം. ഇതിന്റെ വില നിങ്ങൾ മനസ്സിലാക്കണം. നല്ല പ്രകൃതി ഭംഗിയുള്ള വീട്, നല്ല വീട് കണ്ടോ. ഇവിടെ വീടിന്റെ മുകളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നല്ല പച്ചപ്പുള്ള നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം. മണ്ണാർക്കാടിന്റെ ഏരിയയാണ് കേട്ടോ. മണ്ണാർക്കാടാണ്, ചെങ്ങല്ലേരിയാണ്, ചെങ്ങല്ലേരി പള്ളിപ്പടിക്കലാണ്. നിറയെ നിറയെ വീടുകളുള്ള ഏരിയ കണ്ടോ, നല്ല വ്യൂ ഉള്ള സ്ഥലം. ദാ ഇവിടെ വീടിന്റെ മുകളിൽ കയറി വൈകുന്നേരം സമയത്തിരുന്നാൽ നല്ല കാറ്റ് കിട്ടും. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്, നിറയെ വീടുകളുള്ള ഏരിയ ആണ്. ദാ ഈ ഭാഗം കാണിച്ചു കൊടുക്ക്. ചെറുതും വലുതുമായ വീടുകളാണ് ഈ ഭാഗത്തുള്ളത്. ഇതിന്റെ വില ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വെറും മുപ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വീട് തരാം. പത്ത് സെന്റ് പത്തേക്കാ സെന്റ് സ്ഥലമുണ്ട്. പക്ഷെ പത്ത് സെന്റ് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. പത്തിലെന്തെങ്കിലും കുറവ് വരികയാണെങ്കിൽ നമ്മൾ ഉത്തരവാദിയാണ്. കൂടുകയാണെങ്കിൽ നിങ്ങൾ എടുത്തോളിയും, ഫ്രീ ആണ്.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങളോട് വേറൊരു കാര്യം ഉണർത്താനുള്ളത്, ഈ വീടിന് മൊത്തം വരുന്നതാണ് മുപ്പത്തിയേഴ് ലക്ഷം രൂപ കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഒരു പതിനഞ്ചോ ഇരുപതോ ലക്ഷം രൂപ നമ്മൾ ലോൺ സംവിധാനം നമ്മൾ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എടുക്കുന്നവർക്ക് ഇതിൻ്റെ പകുതി കാശ് മുടക്കണ്ടു. പതിനഞ്ച് വേണമെങ്കിൽ പതിനഞ്ച്, അല്ലെങ്കിൽ ഇരുപത് വേണം ലോൺ എന്ന് പറയുകയാണെങ്കിൽ ഇരുപത് തന്നെ നമുക്ക് എടുത്തു തരാനുള്ള സംവിധാനം കൂടിയുണ്ട്. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എങ്ങനെ വേണ്ടെങ്കിൽ അത് വേണ്ട മാതിരി നമ്മൾ ചെയ്തു തരും. നല്ല സൂപ്പർ വീട് മണ്ണാർക്കാട് ടൗണിൻ്റെ അടുത്ത് കണ്ടില്ലേ. അപ്പോൾ നല്ല വീടാണ്. അപ്പോൾ ലോൺ വേണ്ടവർക്കാണ് നമ്മൾ പറയുന്നത് കേട്ടോ, പ്രോത്സാഹിപ്പിക്കുകയല്ല. ചില ആളുകൾ ഞാൻ അതിൻ്റെ അടിയിൽ കമാൻഡ് വരും പ്രോത്സാഹിപ്പിക്കുക, അതുകൊണ്ട് അല്ല, ആവശ്യം വാങ്ങുന്നവരുടെയാണ്. അപ്പോൾ അവർ ഫുൾ എമൗണ്ട് കൊടുക്കുക അല്ലേ. ഒരു പതിനഞ്ചോ ഇരുപതോ നമ്മൾ ലോൺ സംവിധാനം ചെയ്തു തരാം. മാത്രമല്ല ഇനി കുറച്ച് ടൈൽസ് വർക്ക് കാര്യങ്ങളൊക്കെ അതിൽ ബാക്കി കിടക്കുന്നുണ്ട്, അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാ നല്ല ഏരിയയിലാണ് ആ വീട് നിൽക്കുന്നത്, നല്ല സൂപ്പർ ഏരിയയിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ.
എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ ചങ്ങലേരി പള്ളിപ്പടിക്കുകയാണ് നമ്മുടെ പ്രോപ്പർട്ടി.
രണ്ടായിരത്തി ഇരുന്നൂ രണ്ടായിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീട്, പുതിയ വീട്. ഇനി ഇതിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ളത് എന്താണെന്നറിയോ? ഇനി ഡോറും വെക്കണം, ടൈൽസും വെക്കണം, വേറൊന്നുമില്ല. വയറിങ് പ്ലംബിംഗ് ഒക്കെ കഴിഞ്ഞതാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, എല്ലാ ഭാഗത്തും നല്ല ഫിനിഷിംഗ് വർക്ക്, പുതിയ വീടാണ്, ആൾ താമസിക്കാത്ത വീടാണ് കേട്ടോ. പുതിയ വീട് പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കണ വീട് എന്ത് ചെയ്യുക? വാങ്ങാം, ധൈര്യമായിട്ട് മേടിക്കാം. കാരണം എന്താ പറയുക, വാങ്ങുന്നവന് ഫ്രഷ് വീട്, വിലയിലാണെങ്കിലോ വളരെ വില കുറവ്.
அப்ப இந்த பிரியப்பட்ட அண்ணன் தம்பி யாரு பாருங்க, இது மன்னார்காடு. மன்னார்காடு சொன்னா பாலக்காடு டிஸ்ட்ரிக்ட்ல மன்னார்காடு ஏரியாவில் இருக்கு. நல்ல வீடு, ரெண்டாயிரத்தி இருபது ஸ்கொயர் ஃபீட் வீடு இருக்கு. அருமையான வீடு, நல்ல ஏரியா, நல்ல வியூ உள்ள ஏரியா, ஊட்டி மாதிரி இருக்குல்ல. பாருங்க, நீங்க கொஞ்சம் கொஞ்சம் பாருங்க, அக்கம் பக்கம் பாருங்க, நிறைய வீடு இருக்கு எல்லாமே. தா பாருங்க.
അപ്പൊ ഇതിന്റെ വില മുപ്പത്തിയേഴ് ലക്ഷം ഒരു വട്ടം, മുപ്പത്തിയേഴ് ലക്ഷം മൂന്ന് വട്ടം. അപ്പൊ രണ്ടാമത്തെ കളഞ്ഞ് നമ്മൾ മൂന്ന് വട്ടമായി കേട്ടാ. പുതിയ വീടിന്റെ വില വെറും മുപ്പത്തേഴ് ലക്ഷം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. ഇനിയും ഒരുപാട് ചെറുതും വലുതുമായ വീഡിയോകൾ നമ്മളെത്ത് വരാണ്ട്, വീഡിയോയിൽ ഇടാത്തത് നമ്മളെത്തുന്നുണ്ട്. ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ വീട് വിൽക്കണമെങ്കിൽ നമ്മളെ ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ ഓഫീസുമായിട്ട് സമീപിക്കുക. അത് ഏത് ജില്ലയിലായാലും കുഴപ്പമില്ല. നമ്മൾ കാസർഗോഡ് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, കണ്ണൂർ പോസ്റ്റ് ചെയ്തിരുന്നു, കോഴിക്കോട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, മലപ്പുറമുണ്ട്, പാലക്കാടുണ്ട്, തൃശ്ശൂരുണ്ട് മെയിനായിട്ട്. അപ്പൊ ഇതിന്റെ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മുടെ ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. ഇൻഷാ അല്ലാ മുപ്പത്തിയേഴ് ലക്ഷം രൂപ മൂന്ന് വട്ടം. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാം.